Your favourite Emirati dish?
ബലാലിയത്.
മച്ബൂസ്.
നിങ്ങളുടെ പക്ഷേ ഗോ ടു കംഫർട്ട് ഫുഡ് എപ്പോഴും എന്താണ്? ഏത് ദിവസവും എല്ലാ ദിവസവും?
ഇമാറാത്തി ഡിഷ് عرسية.
Toast and butter.
എപ്പോൾ നോക്കിയാലും ഒരു പടം നിങ്ങൾ ഏതാണ് ഇപ്പോഴും തിരിച്ചു പോയി ഓണാക്കുന്നുണ്ടെങ്കിൽ ഏതായിരിക്കും?
വെട്ടം.
മമ്മൂക്ക ഓർ മോഹൻലാൽ?
<laughs> അപ്പൊ നമുക്ക് ഒരു ഉത്തരേ ഉള്ളതിന്.
എന്താണ് ഉത്തരം?
സിനിമ.
ഞങ്ങൾക്ക് അങ്ങനൊന്നും ഇല്ല, ഞങ്ങക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്.
അങ്ങനെ പറയില്ലേ?
ആ,
യെസ്.
ഹരികൃഷ്ണൻസ്.
ഓ, നമുക്ക് കുറച്ച് ടങ് ട്വിസ്റ്റേഴ്സ് ആയാലോ?
ഇപ്പൊ ശരിയാക്കി തരാം.
my God,
ഇവിടെ എവിടെയോ ആരോ വിളിച്ചായിരുന്നു, ഞാനൊന്ന്
ഏയ് അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
of course.
പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച. പറയൂ.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ആ, ഓ my God. Kuttappan കുപ്പി തപ്പി, തട്ടാൻ തപ്പി കുപ്പി.
ആ ആ കുപ്പി കിട്ടിയ?
കുട്ടപ്പൻ കുപ്പി തപ്പി, തട്ടാൻ തപ്പി കുപ്പി.
ആ, കുട്ടപ്പൻ.
കുട്ടപ്പൻ കുപ്പി തപ്പി, കുട്ടപ്പൻ കുപ്പി തപ്പി, യെസ്, തട്ടാൻ തപ്പി കുപ്പി.
കുട്ടപ്പൻ കുപ്പി തപ്പി തട്ടാൻ തപ്പി കുപ്പി.
കുപ്പി. ഇനി ഒരുമിച്ച് പറയൂ.
ഹോ, ഇനി സുബിൻ പറ.
ഏത്?
بطتنا بطت بطن بطتكم، تقدر بطتكم تبط بطن بطتنا مثل ما بطتنا بطت بطن بطتكم. <laughs>
കഴിഞ്ഞല്ല പോവല്ല.
നമ്മുടെ
അപ്പൊ കണ്ടതിന് സന്തോഷം.
يا
നാട്ടില് വാട്ടർ മെലൻ എന്താ പറയാന്നറിയോ?
തണ്ണിമത്തൻ.
അല്ല, നമ്മുടെ നാട്ടില് ബത്തക്കാന്ന് പറയും. അത്രേ ഉള്ളൂ. ഇത് കറങ്ങി തിരിഞ്ഞ് ബത്തക്ക.
It's an Arabic, yeah, it's an Arabic word.
بطيخة.
അത് എന്താ പക്ഷേ ബത്തീഖ മീൻസ്?
بطيخة. Watermelon.
ആന നമുക്കൊന്ന് ട്രൈ ചെയ്യാം, അത് ഫേമസാ ആന.
ഏത്?
مال
അലറല്ലോടലറൽ. Yeah. <laughs> നിസ്സാരം.
ഏറ്റവും റെസ്പെക്ട് ചെയ്തും ഇഷ്ടപ്പെട്ടൊരു പടം ഏതാണ്?
Same Manichitrathazhu.
Still oh,
Yeah, always always number one.
അഭിനയിക്കണോ അതിൽ? നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടോ രണ്ടുപേരിൽ
Yeah, why not?
Yeah.
അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്? ആരെ ഡയറക്ടർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ ദേ രണ്ടുപേര് റെഡിയാണ്. അറബി സംസാരിക്കും, ഹിന്ദി സംസാരിക്കും, മലയാളം സംസാരിക്കും, വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷ
ഇംഗ്ലീഷ് ഉണ്ട്.
എന്തെങ്കിലും
അല്ല, ഇംഗ്ലീഷ് ഓക്കെ, വേറെ എന്തെങ്കിലും
പിന്നെ അത്
പോരെ?
അല്ല, എന്നാലും അവർക്ക് ആവശ്യമുണ്ടെങ്കിലോ തമിഴ് അതൊന്നും സംസാരിക്കുമോ?
അന്ന് കുറച്ച് തമിഴ് ഇട്ടോ. ഏയ് ഇല്ല, സെയിം ടു മലയാളം അല്ലേ?
അപ്പോൾ ഞാൻ നിങ്ങൾ ഏറ്റവും ക്ലോസ് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളെ ജോലി ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് കൂടുതൽ ക്ലോസ്. അപ്പോൾ ആ ഒരു ഇൻട്രാക്ഷൻ നിങ്ങൾ എങ്ങനെയാണ്, അതൊന്ന് കുറച്ച് പറയാൻ പറ്റുമോ? ലൈക്ക് എടാ പോടാ ബന്ധം നമ്മളുണ്ട്.
യാ,
മോർ ദാൻ that, അതായത് ഞങ്ങളൊരു കുടുംബം പോലെയാണ് വീട്ടില്.
ആ ആ
അതായത് അവരാണ് ഞങ്ങളെ വളർത്തിയത്. സോ ഒരു മലയാളി ഇമാറാത്തി ഫാമിലി എന്ന് പറയാം ഞങ്ങളുടെ വീട്.
ആ ആ അവരെവിടത്തെയാ ശരിക്കും? ഏത് നാട്ടിലാണ്?
ആലപ്പുഴ.
ആലപ്പുഴക്കാർ.
ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെക്കാളും കൂടുതൽ അവരുടെ ഫാമിലി ആയിരുന്നു ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും.
Yeah.
ആ, മാഷാ അല്ലാ.
So like Christmas, Easter എല്ലാം സെറ്റാണ്.
എല്ലാം നിങ്ങൾ ആഘോഷിക്കും,
Yeah.
എല്ലാം ഓണം എല്ലാം.
നല്ല ഫുഡും കിട്ടും. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അന്തരീക്ഷം, അങ്ങനെ ഒരു സാഹചര്യം കിട്ടുന്ന ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ് നമ്മളെല്ലാവർക്കും.
Yes.
ഡെഫിനറ്റ്ലി.
ഇവിടെ ഈ മെയ്ഡായിട്ട് അറബികളുടെ വീട്ടിൽ താമസിക്കുന്ന ഭയങ്കര കഷ്ടപ്പാടാണ്, ഉപദ്രവിക്കുന്നു, അങ്ങനത്തെയുള്ള പല സാഹചര്യവും. അതുകൊണ്ടാണ് ആ ഒരു ചോദ്യം ഞാൻ നിങ്ങൾ അങ്ങനെയൊക്കെയാണോ ഇവിടെ നടക്കുന്നത്?
ഇപ്പൊ റീസെന്റ്ലി ഗോട്ട് ലൈഫ് വന്നില്ലേ?
ആ
അപ്പൊ ആ മൂവി കണ്ടപ്പോ, see, in every country there is good and bad.
ആ
ഇപ്പൊ കൂടുതൽ അറബിലി സിനിമ കണ്ടപ്പോ അവർ പറഞ്ഞ ഇത് ശരിക്കും നടക്കുന്ന സംഭവമാണ് ഞങ്ങളുടെ അവിടെ. അവർക്ക് പോലെ അതിശയം തോന്നി അത് കണ്ടപ്പോ.
ആ
സോ ഇങ്ങനെ പറയുമ്പോ ചിലപ്പോ ഉണ്ടായിരിക്കാം, പക്ഷേ mostly from what we know, like no.
See, how do I say this? If you are not happy with yourself, you will make someone else miserable. That is what's happening.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.